ഒരു ദിവസം പോയപ്പോൾ എളുപ്പം കാലത്ത് ഇന്ത്യൻ ബാങ്ക് മാനേജരുമായിട്ട് ഒരു സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. എന്നിട്ട് രാമകൃഷ്ണനെ വിളിക്കാനായിട്ട് അവിടെ പോകുന്ന വഴിക്കാണ് വിളിക്കാമെന്നുണ്ട്. ആ ഭാഗത്തോട്ട് പോകുമ്പോൾ അന്നേരം അന്നത്തെ മട്ടക്കലെ അച്ഛൻ്റെ പടിക്ക് വരുമ്പോഴത്തേക്ക് അവിടം വരെ വരത്തുള്ളി ഭഗവാൻ കൂടെ. ആ സമയത്ത് ഞാൻ അനിയോട് പറഞ്ഞു, എടാ കാണ്ടാ ഭഗവാൻ പോകുന്നില്ല, ഭഗവാൻ തേണ്ട കൂടെ ഇരിക്കുന്നു, എൻ്റെ കൂടെ ഇരിക്കുന്നു. എന്നിട്ടങ്ങ് പോയി അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, മറ്റേ ബാങ്ക് മാനേജരുടെ പുള്ളിക്കാരൻ പറഞ്ഞു, ബാലകൃഷ്ണൻ രാമകൃഷ്ണൻ അതെ പറഞ്ഞു, സാറേ ഇതിലെ ഒരു എളുപ്പ വഴിയുണ്ട്, അങ്ങോട്ട് കുറുക്കി അങ്ങോട്ട് കടക്കാം, അങ്ങോട്ട് രണ്ട് സ്റ്റാഫ് അവിടെ താമസിക്കും, ലോഡ്ജിൽ താമസിക്കുന്നുണ്ട്, അവിടെ താക്കോൽ കൊടുത്തിട്ടോ അല്ലെങ്കിൽ തുറക്കാനൊക്കത്തില്ല സമയത്ത്. എന്നാലത് എനിക്ക് വഴി അറിയത്തില്ല, അറിയാമെന്ന് പറഞ്ഞു. ഇച്ചിരി അങ്ങോട്ട് പോയപ്പോഴത്തേക്കാണ് നാല് മണി നാലേകാൽ മണിയായിട്ടുണ്ട്. പോയപ്പോഴത്തേക്കാ ഒരു കാ ഞാൻ ഫ്രണ്ടിലേ ഇരിക്കത്തുള്ളൂ എപ്പോഴും. ആ നോക്കിയപ്പോഴത്തേക്ക് ഫ്രണ്ടിൽ കാലിങ് കൊണ്ട് കാലിങ് മുഴുവൻ പോയിരിക്കുക. താണ്ട ഭഗവാൻ താണ്ട എടുത്ത് അങ്ങേപ്പുറത്ത് വച്ചിരിക്കുന്നു വണ്ടി. ബ്രേക്ക് ചെയ്യാന്ന് പറഞ്ഞു, ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നിന്നിട്ടില്ല. അതെടുത്താണ്ട് അങ്ങേപ്പുറത്ത് കൊണ്ട് വെച്ചിരിക്കുന്ന ആശാൻ. ഞാൻ ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് എക്സ്ട്രീം ലെഫ്റ്റിൽ മൂന്നിഞ്ച് വീതിയിൽ ഒരു ചെറിയ പാളി ഇരിപ്പുണ്ടല്ല, ഒന്നും ഇരിപ്പില്ല. ലോകത്തായാലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? എൻ്റെ ഭാര്യയും മക്കളും വിശ്വസിക്കുമോ? ഞാനിവിടുത്തെ എം എൽ എയോട് പറഞ്ഞു, ഓൻ വിശ്വസിക്കത്തില്ല, അതെങ്ങനെയാ ഒക്കുന്നത്? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല ഇതൊന്നും. അതാണ് ഇങ്ങനെയുള്ള അനുഭവങ്ങളേ ഉള്ളൂ എന്നെ സംബന്ധിച്ചിടത്തോളം.